ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ തന്റെ ഭരണകൂടം നിർണായക പങ്ക് വഹിച്ചുവെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പരസ്പരം വെടിവെക്കുന്നവരുമായി വ്യാപാരം നടത്താനാകില്ല എന്ന ഇരു രാജ്യങ്ങളോടും നിർദ്ദേശം നൽകിയിരിക്കുന്നതായും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ ഇന്ത്യ പാക് സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിക്കുന്നതിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിലപാട് ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ ടെസ്ല സിഇഒ എലോൺ മസ്കിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് Trump India പാക് വെടിനിർത്തലിനെ കുറിച്ച് കൂടുതൽ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചു. അത് ഒരു ആണവ ദുരന്തമായി മാറിയേനെ എന്നാണ് താൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതാക്കൾ മികച്ചവരാണ്. അവർ തങ്ങളുടെ നിർദ്ദേശം മനസ്സിലാക്കി, അംഗീകരിച്ചു, എല്ലാം നിന്നു. ഇത്തരത്തിലാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. തങ്ങൾ വ്യാപാരത്തെക്കുറിച്ച് സംസാരിച്ചു. പരസ്പരം വെടിവെക്കുന്നവരുമായോ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളവരുമായോ വ്യാപാരം നടത്താനാകില്ല എന്നും ഞങ്ങൾ പറഞ്ഞു എന്നും വാർത്താ സമ്മേളനത്തിൽ ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാല് ദിവസത്തെ തീവ്രമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം വെടിനിർത്തലിന് ധാരണയിലെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് ധാരണയിലെത്തിയെന്ന് ആദ്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതും ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. മെയ് പത്തിന് യു എസിന്റെ മധ്യസ്ഥതയിൽ നടന്ന നീണ്ട രാത്രിയിലെ ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും തൽക്ഷണവുമായ വെടിനിർത്തലിന് ധാരണയിലെത്തി. ഈ വെടിനിർത്തൽ ചരിത്രപരം എന്നുമായിരുന്നു ട്രംപ് അന്ന് വിശേഷിപ്പിച്ചത്. പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരാക്രമണ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഇതിനെതിരെ പാകിസ്ഥാൻ പ്രതികരിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ തീവ്രമായ സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. ഈ സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ലോകമെമ്പാടും ഉയർന്നിരുന്നു. തുടർന്ന് പ്രശ്ന പരിഹാരത്തിനായി സൗദി അറേബ്യയും അമേരിക്കയും ഇടപെട്ടതായുള്ള വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും വെടിനിർത്തൽ നിർദ്ദേശവുമായി പാകിസ്ഥാൻ ഇങ്ങോട്ട് ബന്ധപ്പെടുകയായിരുന്നുവെന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. അമേരിക്ക ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വ്യാപാരം ഒരു തരത്തിലും ചർച്ചാ വിഷയമായിരുന്നില്ല എന്നും ഇന്ത്യ പറഞ്ഞിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ അമേരിക്കൻ മധ്യസ്ഥതയോ വ്യാപാര ഇടപാടുകളോ മൂലമല്ല, മറിച്ച് ഇരു രാജ്യങ്ങളുടെയും സൈനിക Director General of Military Operations തലത്തിലുള്ള നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണ് ഉണ്ടായത്. വ്യാപാരം ഒരു വിഷയമായി ഒരിക്കലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുമായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ വ്യക്തമാക്കിയത്. മെയ് പത്തിന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തഞ്ചിന് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ഡി ജി എമ്മോകൾ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലാണ് വെടിനിർത്തലിന്റെ തീയതിയും സമയവും തീരുമാനിച്ചത്. അന്ന് രാവിലെ ഇന്ത്യ പാകിസ്ഥാൻ എയർഫോഴ്സ് ബേസുകളിൽ ഫലപ്രദമായ ആക്രമണം നടത്തിയ ശേഷമാണ് ഈ ചർച്ചകൾ നടന്നത്. വ്യാപാര വിഷയം ചർച്ചയിൽ ഒരിക്കലും ഉൾപ്പെട്ടില്ല എന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു.
പെഹൽഗാമിൽ ഭീകരാക്രമണത്തിന് ഇരയായത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണെന്നും തീവ്രവാദത്തിന്റെ ഉറവിടം അതിർത്തിക്കപ്പുറത്തുള്ള പാകിസ്ഥാനാണെന്നും ലോകത്തിന് വ്യക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധി വിദേശ നേതാക്കൾ ഇന്ത്യയുടെ സ്വയം പ്രതിരോധവും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശവും പിന്തുണച്ചതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് കൂട്ടിച്ചേർത്തിരുന്നു. ആണവ ദുരന്തമാണ് യു എസ് ഒഴിവാക്കിയതെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. സംഘർഷം അവസാനിപ്പിച്ചതിന് ഇന്ത്യയിലെ നേതാക്കൾക്കും പാകിസ്ഥാനിലെ നേതാക്കൾക്കും തന്റെ ജനങ്ങൾക്കും നന്ദി പറയുന്നതായി ട്രംപ് പറയുന്നുമുണ്ട്. മറ്റുള്ളവരെ യുദ്ധം ചെയ്യുന്നതിൽ നിന്നും തങ്ങൾ തടയുകയാണെന്നും ആത്യന്തികമായി മറ്റാരേക്കാളും നന്നായി നമുക്ക് പോരാടാൻ കഴിയുമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. അതിനായി ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യവും ലോകത്തിലെ ഏറ്റവും വലിയ നേതാക്കളും നമുക്കുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചത് നേരിട്ടുള്ള ഉഭയകക്ഷി കരാറിന്റെ ഫലമാണെന്നും അമേരിക്കയുടെ സ്വാധീനത്താലല്ല എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടക്കത്തിലെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ പ്രധാനമന്ത്രി മോദിയും അത് ശരിവെച്ചിരുന്നു. പാകിസ്ഥാൻ തീവ്രവാദത്തെ ഒരു നയമായി ഉപയോഗിക്കുന്നുവെന്ന് ഇന്ത്യയുടെ ദീർഘകാല ആശങ്കകൾ ജയശങ്കർ എടുത്തു കാണിക്കുകയും അത്തരം ഭീഷണികളോട് നിർണായകമായി പ്രതികരിക്കാൻ ഇന്ത്യക്ക് എല്ലാ അവകാശമുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നമ്മൾ കണ്ടതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ പ്രതികരണം ഉണ്ടാകുമെന്ന വ്യക്തമായ സന്ദേശവും അദ്ദേഹം നൽകിയിരുന്നു. തീവ്രവാദികളെ ഞങ്ങൾ ആക്രമിക്കും. തീവ്രവാദികൾ പാകിസ്ഥാനിലാണെങ്കിൽ അവർ എവിടെയാണോ അവിടെ വെച്ച് ഞങ്ങൾ അവരെ ആക്രമിക്കുമെന്നായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകി. ഇന്ത്യയുടെ പ്രതികരണത്തിന്റെ ഫലമായി ജെ ജെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു.